നമസ്കാരം, ഞാൻ dr.sreela, Ayursree Ayurveda Hospital, Pathanapuram. വയറുവേദന വരാത്തവരായി അധികം ആരും തന്നെ കാണില്ല. നിസ്സാരമായ വയറുവേദനയിൽ തുടങ്ങി പല മാരക രോഗങ്ങളുടെയും ലക്ഷണമായും വയറുവേദന ഉണ്ടാകാറുണ്ട്. വയറുവേദന വയറിനകത്തോ പുറത്തെ മാംസപേശികളിലോ അനുഭവപ്പെടാം. താൽക്കാലികമായി അനുഭവപ്പെടുന്നതോ വഷളാവുന്നവയോ ആകാം. എന്നാൽ വയറുവേദന അനുഭവപ്പെട്ടാലുടൻ അതിൻ്റെ കാരണമറിയാതെ വേദന സംഹാരികൾ കഴിക്കുന്നത് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്. ആദ്യമായി കുട്ടികളുടെ വയറുവേദനയെപ്പറ്റി ചിന്തിക്കാം. കുട്ടികളിൽ ദഹനക്കേടോ ഛർദിയോ വയറിളക്കമോ ഉണ്ടെങ്കിൽ അതിൻ്റെ ലക്ഷണമായി വയറുവേദന വരാറുണ്ട്. നവജാത ശിശുക്കളിലും വയറുവേദന സാധാരണമാണ്. മുലപ്പാൽ കുടിച്ച ശേഷം ഗ്യാസ് തട്ടിക്കളയാതെ ഇരുന്നാൽ വയറുവേദന ഉണ്ടാകും. ചെറിയ കുട്ടികൾക്ക് ഇഞ്ചിനീര് കൊടുക്കുന്നത് വയറുവേദന കുറയ്ക്കുവാൻ വളരെ നല്ലതാണ്. ദഹന പ്രശ്നങ്ങളാണെങ്കിൽ തൈര് കൊടുക്കുന്നതാണ് നല്ലത്. കുട്ടികൾക്ക് ദിവസവും ഭക്ഷണത്തിൽ തൈര് ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ദഹിക്കാൻ പാടുള്ള ഭക്ഷണങ്ങൾ കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക. ജങ്ക് ഫുഡ് കൊടുക്കാതിരിക്കുക. കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കുന്നതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പുറത്തുപോയി കളിക്കുന്ന കുട്ടികൾ വൃത്തിയായി കൈകാലുകൾ കഴുകുകയോ കുളിക്കുകയോ ചെയ്യണം. നഖങ്ങൾക്കിടയിൽ അഴുക്കിരിക്കുവാൻ അനുവദിക്കരുത്. എരിവ്, പുളി കൂടുതലുള്ള ഭക്ഷണങ്ങൾ നൽകാതെ ഇരിക്കുവാനും ശ്രദ്ധിക്കണം. ധാരാളം വെള്ളം കുടിക്കുവാൻ കുഞ്ഞിനെ ശീലിപ്പിക്കുക. ഇത് ശരീരത്തിൻ്റെ പൊതുവിലുള്ള ആരോഗ്യം വർദ്ധിപ്പിക്കുവാൻ സഹായിക്കും. ആയുർവേദത്തിൽ അഷ്ടചൂർണം, രജന്യാദി ചൂർണം, അഭയാരിഷ്ടം, ഉരമരുന്ന് ഗുളിക തുടങ്ങിയവയൊക്കെ അവസ്ഥാനുസരണം വയറുവേദനയ്ക്ക് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. അടുത്തതായി സ്ത്രീകളിലുണ്ടാവുന്ന വയറുവേദന പ്രധാനമായും എന്താണെന്ന് നോക്കാം. സ്ത്രീകളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ പലതും ഉണ്ടാവുന്നുണ്ട്. മിക്ക സ്ത്രീകളിലും ഉണ്ടാവുന്ന ഒന്നാണ് അടിവയറ്റിൽ വേദന. ആർത്തവ സമയമെടുക്കും തോറും പലരിലും അടിവയറ്റിൽ വേദന ഉണ്ടാവാറുണ്ട്. എന്നാൽ ആർത്തവമില്ലാത്ത സമയങ്ങളിലും വയറ്റിൽ വേദന ഉണ്ടാകാറുണ്ട്. മറ്റു ചില രോഗങ്ങളുടെ ലക്ഷണമായും വയറുവേദന വരാറുണ്ട്. എൻഡോമെട്രിയോസിസ് സ്ത്രീകളുടെ ഗർഭപാത്രത്തെ ബാധിക്കുന്ന ഒരു രോഗമാണ്. ഇതിൻ്റെ ലക്ഷണമായി വയറുവേദന ഉണ്ടാകും. അണ്ഡാശയമുഴ പല വിധത്തിലാണ് സ്ത്രീകളുടെ ആരോഗ്യത്തെ ബാധിക്കുന്നത്. ചിലപ്പോൾ ഇത് യാതൊരു വിധത്തിലുള്ള പ്രശ്നവും ഉണ്ടാക്കാറില്ല. എന്നാൽ ഇവ പെട്ടെന്ന് അപകടകാരികളായേക്കാം. ശക്തമായ വയറുവേദന, അടിവയറ്റിൽ കൊളുത്തി പിടിക്കുക എന്നീ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൻ്റെയും ലക്ഷണമായി വയറുവേദന ഉണ്ടാകാറുണ്ട്. രണ്ട് ആർത്തവ സമയത്തിനിടയ്ക്കുള്ള ഓവുലേഷൻ സമയത്ത് വയറുവേദന ഉണ്ടാകാറുണ്ട്.
ചിലരിൽ ലാക്ടോസ് ഇൻടോളറൻസ് ഉണ്ടാകാറുണ്ട്. അതായത് ലാക്ടോസ് ദഹിക്കാതെ വരുന്ന അവസ്ഥയാണിത്. പാലുൽപ്പന്നങ്ങൾ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണിത്. ഇതിൻ്റെ ലക്ഷണം വയറിളക്കം, തലവേദന, ഛർദി എന്നിവയൊക്കെയാണ്. ഇതിൻ്റെ ഭാഗമായും വയറുവേദന വരാം. സ്ത്രീകളുടെ ആർത്തവ സംബന്ധമായ വയറുവേദനയ്ക്ക് സാധാരണയായി അശോകാരിഷ്ടം, ജീരകാരിഷ്ടം, ദശമൂലാരിഷ്ടം, ഹിംഗുവചാദി ചൂർണ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. മിക്കവരിലും കണ്ടുവരുന്ന മറ്റൊരു അസുഖമാണ് നെഞ്ചരിച്ചിൽ മൂലമുള്ള വയറുവേദന. പലരും നിത്യേന അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് നെഞ്ചരിച്ചിൽ. നെഞ്ചരിച്ചിലിന് പല ലക്ഷണങ്ങളാണ് കണ്ടുവരുന്നത്. പലപ്പോഴും ലക്ഷണങ്ങൾ വ്യക്തമായി പറയുവാനും സാധിച്ചില്ല എന്ന് വരാം. വയറ് വീർത്തിരിക്കുന്ന പ്രതീതി, വയറിൽ സ്തംഭനം, തികട്ടി വരൽ, പുകച്ചിൽ, നെഞ്ചരിച്ചിൽ, നെഞ്ച് നിറഞ്ഞതുപോലെ തോന്നുക, വയറിൻ്റെ പല ഭാഗത്തും വേദന എന്നിങ്ങനെ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഇതിലുണ്ടാകാം. നെഞ്ചരിച്ചിൽ ഒഴിവാക്കുവാൻ ഏറ്റവും പ്രധാനമായും ഗ്യാസ് ഉണ്ടാകുന്ന ഭക്ഷണങ്ങൾ പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. ചാർങ്ങേരാതി ചൂർണം, ചാർങ്ങേരാതി ഘൃതം, സപ്തസാരം കഷായം, അഭയാരിഷ്ടം, അഷ്ടചൂർണം, ഹിംഗുവചാദി ചൂർണം, അവിപത്തികര ചൂർണം, കല്യാണഗുളം, ത്രിവൃത് ലേഹ്യം എന്നിവയൊക്കെ ഇത്തരം നെഞ്ചരിച്ചിലിനായി ഉപയോഗിക്കാറുണ്ട്. കറിവേപ്പില അരച്ച് മോരിൽ ചേർത്ത് കഴിക്കുന്നതും വെളുത്തുള്ളി പാൽക്കഷായം വെച്ച് കഴിക്കുന്നതും ഒരു സ്പൂൺ കടുക് ചീനിച്ചട്ടി ചൂടാകുമ്പോൾ അതിലിട്ട് അത് മുഴുവനും പൊട്ടിയതിന് ശേഷം അതിലൊരു ഗ്ലാസ് വെള്ളവും 10 അല്ലി വെളുത്തുള്ളിയും ചതച്ച് ചേർത്ത് തിളപ്പിച്ചരിച്ച് ചെറു ചൂടോടെ കുടിക്കുന്നതും ഇത്തരം വയറുവേദനയ്ക്ക് ഉത്തമ പരിഹാരമാണ്. ഇവയൊന്നുമല്ലാതെ വയറുവേദന ചില ഗുരുതരമായ അസുഖങ്ങളുടെ മുന്നോടിയായും വരാറുണ്ട്. അവ ശ്രദ്ധിക്കേണ്ടതാണ്. ചികിത്സയും ആവശ്യമാണ്. വയറുവേദന ഉണ്ടാകുവാനുള്ള മറ്റ് കാരണങ്ങൾ കൂടി നോക്കാം. മലബന്ധം, ഗ്യാസ്, അമിത ഭക്ഷണവും അത് കാരണവുമുള്ള ദഹനക്കേട്, ടെൻഷൻ, മാംസപേശികൾക്കുണ്ടാകുന്ന വലിവ് എന്നിവ കാരണമാണ് സാധാരണയായി വയറുവേദന ഉണ്ടാകുന്നത്. അപ്പൻഡിസൈറ്റിസിൻ്റെ ലക്ഷണമായി വയറിൻ്റെ വലതുവശത്ത് താഴെയായി കടുത്ത വേദന, വിശപ്പില്ലായ്മ, വേദന ആരംഭിക്കുമ്പോൾ തന്നെ മനം മടുക്കുകയും ഛർദ്ദിക്കുകയും ചെയ്യുക, വയറ് വീർത്തിരിക്കുക, വർദ്ധിച്ച പനി, ഗ്യാസ് പോകാതെ ഇരിക്കുക തുടങ്ങിയ അസ്വസ്ഥതകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. വൃക്കയിലെ കല്ലുകൾ പലപ്പോഴും കഠിനമായ വേദനയുണ്ടാക്കും. പ്രത്യേകിച്ചും മൂത്രനാളികളിലൂടെയോ വൃക്കയിലൂടെയോ കല്ലുകൾ പുറത്തോട്ട് നീങ്ങുന്ന സമയങ്ങളിൽ കഠിനമായ വയറുവേദനയും അതുപോലെ നടുവേദനയും ഉണ്ടാകാറുണ്ട്. മുറിവോ വയറിലെ മാംസപേശികൾ വലിയുന്നത് മൂലമോ വയറുവേദന ഉണ്ടാകാം. വയറുവേദനയ്ക്കൊപ്പം ചർമ്മത്തിന് മഞ്ഞ നിറവും പനിയുമുണ്ടെങ്കിൽ അത് കരൾ രോഗത്തിൻ്റെ തുടക്കമാകാം. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
കുടലുകൾക്ക് സംഭവിക്കുന്ന അണുബാധകളും വയറുവേദനയ്ക്ക് കാരണമാകാറുണ്ട്. വെള്ളപോക്കിൻ്റെ അസുഖമുള്ളവർക്കും വയറെരിച്ചിലോടുകൂടിയ വയറുവേദന ഉണ്ടാകാം. അക്യൂട്ട് പാൻക്രിയാറ്റൈറ്റിസിൽ നിവർന്നു നിൽക്കുവാൻ പോലും പ്രയാസമുള്ള വിധം വയറുവേദനയും മുതുകുവേദനയും ഉണ്ടാകാം. ഹെർണിയ, പിത്താശയക്കല്ല്, അൾസറേറ്റീവ് കൊളൈറ്റിസ്, വിരയുടെ ഉപദ്രവം തുടങ്ങി വയറുവേദന ഒരു ലക്ഷണമായും ചില രോഗങ്ങളിൽ വരാറുണ്ട്. പെട്ടെന്നുണ്ടാകുന്ന അതികഠിനമായ വയറുവേദനയ്ക്കൊപ്പം നെഞ്ചുവേദന, കഴുത്തുവേദന, തോൾ ഭാഗത്തെ വേദന, രക്തം ഛർദ്ദിക്കുക, രക്തം കലർന്ന് മലം വയറിളകി പോവുക, കറുത്ത നിറത്തിലുള്ള മലം പോവുക എന്നിവ കൂടി കണ്ടാൽ വളരെ സൂക്ഷിക്കേണ്ടതാണ്. കരൾ രോഗങ്ങളിലൊക്കെ ഇത്തരം ലക്ഷണങ്ങൾ കാണാറുണ്ട്. രോഗനിർണയത്തിനായി രക്തപരിശോധന, മൂത്രപരിശോധന, അൾട്രാസൗണ്ട് പരിശോധന എന്നിവ കൂടി മറ്റു പരിശോധനകൾക്കൊപ്പം നടത്തേണ്ടതുണ്ട്. വയറുവേദന ചില വലിയ രോഗങ്ങളുടെ ലക്ഷണമായും ഉണ്ടാകാം. ഞാൻ ഇതിൽ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും വയറുവേദന മാറുന്നില്ലെങ്കിൽ തീർച്ചയായും ഒരു വിദഗ്ധ ഡോക്ടറുടെ നിർദ്ദേശത്തോടു കൂടി തന്നെ ചികിത്സിക്കേണ്ടതാണ്. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.